Hi, hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ 2026 ജാനുവരി സെഷനിലേക്കുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. സോ റീ രജിസ്ട്രേഷൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് ലാസ്റ്റ് ഡേറ്റ് ജാനുവരിയിലാണ്. അപ്പം ഇങ്ങനെയാണ് നിങ്ങളുടെ ലാസ്റ്റ് ഡേറ്റ് 15 January 2026 എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റീ രജിസ്ട്രേഷൻ പോർട്ടലിൽ കയറി നിങ്ങൾക്ക് നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. This portal is open for both Indian and international students of the university. അത് നിങ്ങൾ ആ പോർട്ടലിൽ കയറുക, എന്നിട്ട് ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ബട്ടൺ പ്രൊസീഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ correct mobile ID, email ID കാര്യങ്ങളെല്ലാം നിങ്ങളവിടെ കൊടുക്കുക. നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ രജിസ്റ്റർ ചെയ്ത പോർട്ടലാണെങ്കിൽ നിങ്ങൾക്ക് യൂസർ നെയിമും പാസ്വേഡും ലോഗിൻ ചെയ്യാൻ വേണ്ടി അറിയുന്നുണ്ടാവും. അതിൽ കയറി ലോഗിൻ ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുക. നിങ്ങളുടെ കോഴ്സ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഡ്യൂ കോഷൻ, അതുപോലുള്ള കാര്യങ്ങളെല്ലാം അതിൽ പറയുന്നുണ്ട്. പിന്നെ ഫീസ് അടയ്ക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ ഇൻ കേസ് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ഫീസ് അടയ്ക്കുന്ന സമയത്തുണ്ടെങ്കിൽ നമ്മളോട് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ UPIയോ ID, അതായത് ഗൂഗിൾ പേ, ഭീം ആപ്പ് ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളോട് വെയിറ്റ് ചെയ്തിട്ട് വേണം നോക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ഡേറ്റിലേക്ക് ഇപ്പോൾ നിലവിലിപ്പോൾ കാണുന്നത് 15 January 2026 ആണല്ലോ. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിലേക്ക് നമ്മളോട് ഈ പറഞ്ഞ റീ രജിസ്ട്രേഷൻ ഒന്നും ചെയ്യാൻ വേണ്ടി നിൽക്കരുതെന്ന് പറയുന്നുണ്ട്. കാരണം എപ്പോഴും ഇഗ്നോൻ്റെ സൈറ്റ് അവസാന ദിവസങ്ങളിലേക്കൊക്കെ ഹാങ് ആവാറുണ്ട്. കാരണം ഒരുപാട് സ്റ്റുഡൻസ് കയറി ചെയ്യുന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ അത് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളവർ ചെയ്തോളൂ. ഇനി നിങ്ങൾക്ക് ഏറ്റവും വലിയ സംശയമായിരിക്കും ആർക്കൊക്കെയാണ് റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. സോ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കറക്റ്റ് നിങ്ങളുടെ കയ്യിലുള്ള ഇമെയിൽ ID ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് പ്രീവിയസ് ബാച്ചിലേക്ക് അഡ്മിഷൻ എടുത്ത കുട്ടികൾ അടുത്ത സെമസ്റ്ററിലേക്കുള്ള, സോറി, അടുത്ത ഇയറിലേക്കുള്ളതാണ് ഈ റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇമെയിൽ IDയിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ, ഇഗ്നോയുടെ ഭാഗത്തു നിന്ന് തന്നെ നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ സമയമായിട്ടുണ്ട് എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. സോ ആ മെയിൽ പറയുന്ന എല്ലാ കുട്ടികളും ഈ പറഞ്ഞ ദിവസത്തിനകം നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ ചെയ്യണം. Okay, so last date January 2020 സെക്ഷൻ്റെ re registration ആണ്. ലാസ്റ്റ് ഡേറ്റ് 15 January 2026 ആണ്. May or may not be, അത് എക്സ്റ്റെൻഡ് ചെയ്യാനും ചെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും നിലവിലെ ലാസ്റ്റ് ഡേറ്റ് 15 ജനുവരിയാണ്. പിന്നെ നിങ്ങൾക്ക് കുറച്ച് സമയമുണ്ട്. എന്നാലും ലാസ്റ്റ് ഡേറ്റിലേക്ക് നിൽക്കരുത്. കാരണം വലിയ രീതിയിലുള്ള ട്രാഫിക് ആ സമയത്ത് വരികയാണെങ്കിൽ നെറ്റ് ജാമാവുകയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. സോ നമുക്ക് എഗെയിൻ ഒരു 6 മാസത്തെ ഗ്യാപ്പ് വരും. അപ്പോൾ അതുകൊണ്ടാണ് IGNOU പ്രത്യേകം നോട്ടിഫിക്കേഷനിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ദയവ് ചെയ്ത് പോയിട്ട് ഇമെയിൽ ചെക്ക് ചെയ്യുക. ന്യൂ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ നിങ്ങൾ രജിസ്ട്രേഷനുള്ള സമയമായി എന്ന് പറയുകയാണെങ്കിൽ do it properly. Okay, thank you so much.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.